പ്രമോദേട്ട, വിവേചനത്തിൻ്റെ സിനിമയാണെന്ന് പറയുന്നു, ജാതിപരമായുള്ള വിവേചനമാണെന്ന് പറയുന്നു.
ഓ ആ ആ ഏറെക്കുറച്ച്.
ഇപ്പോൾ ജാതിപരമായ വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ നിറം തമ്മിലുള്ള വിവേചനം ഉണ്ടായിട്ടുണ്ട്, വണ്ണം കൂടിയവൻ, മെലിഞ്ഞവൻ, ഇങ്ങനെ പല വിവേചനങ്ങളുണ്ട്.
ഉം, ഉം. തീർച്ചയായും. ഉം,
ഇപ്പോൾ ഈ അവസരങ്ങൾ കിട്ടാത്തവർക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ന്യായീകരണം ഒക്കെ അങ്ങനെയായിട്ട് തോന്നുന്നില്ല ഇപ്പോഴും ഉണ്ടോ?
ഉം. അങ്ങനെയാണ്. ആ
കാരണം കാരണം കഴിവുണ്ടായിട്ടും മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരില്ല.
ആ
കഴിവുണ്ടായി കഴിവ് ചിലപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കാം. കഴിവിനെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ അംഗീകരിക്കുന്ന സമൂഹമാണ് നമുക്കുള്ളത്.
തീർച്ചയായും.
കഴിവുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ജാതിയും വിവേചനങ്ങളും അതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, ന- കഴിവിനാണ് പ്രാധാന്യം. ആ കഴിവ് കാ- നമ്മുടെ പണിയെടുത്ത് കാണിക്കുക. പണിയെടുക്കുമ്പോൾ ജാതി മതമൊക്കെ മാറിക്കോളും എന്നുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഞാൻ വലിയ ഉന്നതകുല ജാതനൊന്നുമല്ല ഈ പറയുന്ന രീതിയിലുള്ള. അപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകളിൽ അല്ലെ നാടകം, എനിക്ക് കൂടുതലും സിനിമയെക്കാട്ടിൽ ഈ സിനിമയിലോട്ട് വന്നിട്ട് കുറച്ചേ ആയുള്ളതാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാം. നാടകത്തിൽ ഞാൻ ഇരുപത്തി ആറ് വർഷം അല്ലെങ്കിൽ ഇരുപത്തെട്ട് വർഷം പണിയെടുത്തെന്ന് പറഞ്ഞാൽ നായകനായിട്ട് അഭിനയിച്ച പന്ത്രണ്ട് പന്ത്രണ്ട് എട്ടോ വർഷം എട്ടോ പത്തോ വർഷം നായകനായിട്ട് അഭിനയിച്ചു. ആ നാടകങ്ങളെല്ലാം അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും വന്നിരുന്ന് കണ്ടതൊന്നും ഞാൻ എൻ്റെ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ ഒന്നുമല്ല. നല്ലതാണോ അവർക്കത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു നടൻ എന്ന രീതിയിൽ. പിന്നെ മുമ്പ് പറഞ്ഞ ചോദ്യത്തിനകത്ത് കാരണം കറക്റ്റ് ഉത്തരവുണ്ട്. എത്തപ്പെടാൻ പറ്റാത്തവർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു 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 ബലൂണാണിതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഈ നിമിഷം വരെയുള്ള ഇതിൽ എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ നാടകം കണ്ട് കൈയടിച്ചവരും അല്ലെങ്കിൽ എൻ്റെ സിനിമ കണ്ട് കൊള്ളാം, അല്ലെ പ്രമോട്ട കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞവരാരും എൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞാൻ ആരുടെ മകനാണെന്നോ ഒന്നും നോക്കിയിട്ടില്ല. ഇവിടുത്തുകാരനാണെന്ന് പോലും നോക്കിയിട്ടില്ലല്ലോ.
അപ്പോൾ കഴിവാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്.
നൂറ് ശതമാനം.